ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തമിഴ്നാട്ടിലാണെന്ന് വർക്ക് പറഞ്ഞിരുന്നത്. സവനിക്ക വന്നു, ഞങ്ങളെല്ലാം എടുക്കാൻ. നമ്മൾ 5 പേരുണ്ടായിരുന്നു. 5 പേര് ഒരുമിച്ചാണ് വണ്ടി പോയത്. പെട്രോൾ അടിക്കണമെന്ന് പറഞ്ഞ് പമ്പിൽ കയറി പെട്രോൾ അടിച്ച് നേരെ വിട്ടു. അപ്പോഴാണ് നമ്മുടെ അല്ലാജിൻ്റെ വണ്ടി ഫ്രണ്ടിൽ പോകുന്നത് കണ്ടത്. പിന്നെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു ചായക്കടയിൽ നിർത്തി. ഒരു ചായ കുടിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ചായക്കടയിൽ കയറി. 4 ചായയും 4 പഴംപൊരിയും പറഞ്ഞു. ഒരാൾ കൂട്ടത്തിൽ ഒരാൾ കഴിച്ചില്ലായിരുന്നു. അടിപൊളി ചായയായിരുന്നു. കാര്യം നല്ല തിക്കായിട്ട് പാലെല്ലാം ഒഴിച്ചു തന്നു. പിന്നെ തമിഴ്നാടെന്ന് പറഞ്ഞ് ചെന്നപ്പോഴാണ് അമ്പൂരിയാണ് സ്ഥലമെന്ന് പറഞ്ഞത്. തമിഴ്നാട് ബോർഡർ അടുപ്പിച്ച ഒരു അമ്പൂരി, എന്നാൽ തമിഴ്നാടല്ല, കേരളത്തിൽ തന്നെയാണ്. അടിപൊളി സ്ഥലമായിരുന്നു. ഇതൊരു വർക്കിന് പോവുകയാണെന്ന് തോന്നിയതേ ഇല്ല, ഒരു ട്രിപ്പ് അടിക്കുന്ന പോലെയാണ് തോന്നിയത്. നല്ല കോടയും ഇതെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഒരു 2-2.5 മണിക്കൂർ ട്രാവൽ ചെയ്തപ്പോൾ സ്ഥലത്തെത്തി. ഒരു പള്ളിയുടെ ഹാളായിരുന്നു വർക്ക് ചെയ്യേണ്ടതായിരുന്നത്. അജ്മീസ് അല്ലാജിൻ്റെ വർക്കായിരുന്നു. ചക്രവർത്തിയാണ് അതിൻ്റെ ഓണർ. ഈ ലുങ്കി എടുത്ത് നിൽക്കുന്നതാണ് അജ്മൽ ചക്രു. ആൾ ഭയങ്കര സിമ്പിളാണ്. പിന്നെ നല്ല മഴയുണ്ടായിരുന്നു. ടെൻറ്റ് കഴിഞ്ഞ ദിവസം അടിച്ച ടെൻറ്റ് മഴയത്തെല്ലാം പറന്നുപോയി. വീണ്ടും ടെൻറ്റെല്ലാം അടിച്ചു. പെട്ടെന്നാണ് കണ്ണേണ വണ്ടിയായിട്ട് അവിടെ കയറി വരുന്നത്. താഴെ കിടന്ന വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടാണ് കണ്ണേണ വന്നത്. വർക്കിന് വന്ന പയ്യൻ പറഞ്ഞു, അവിടുത്തെ പള്ളിയുടെ ബേക്കിൽ പോയി കഴിഞ്ഞാൽ കോട ഫ്രണ്ടിലൂടെ പോകുന്നത് കാണാൻ പറ്റുമെന്ന്. പിന്നെ ഞാനും സവിനിക്കായും കുക്കും കൂടെ നേരെ അവിടോട്ട് പോയി. പറഞ്ഞ സത്യമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയായിരുന്നു. വർക്കിനാണ് പോയത് തന്നെ ആകെ മറന്നുപോയി. അവിടെ നിന്ന് കുറച്ച് നേരം കണ്ടിട്ട് നേരെ തിരിച്ചെത്തി. പ്ലേറ്റെല്ലാം ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ പ്ലേറ്റെല്ലാം വൈപ്പ് ചെയ്ത് തുടച്ചവിടെ വെച്ചു. അപ്പോഴേക്കും കേക്കും കൊണ്ട് അജ്മൽ വന്നു. പിന്നെ കുറച്ച് നേരം കേക്കെല്ലാം കഴിച്ചു. എന്നിട്ട് വീണ്ടും പ്ലേറ്റെല്ലാം വൈപ്പ് ചെയ്തു. അപ്പോഴേക്കും ഫുഡ് റെഡിയായി. കാറ്ററിങ്ങിനുള്ള പയ്യന്മാർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിച്ച് നേരെ ഇരുന്നു. കാര്യം പയ്യന്മാരെല്ലാം നേരത്തെ വന്നതുകൊണ്ട് അവർക്കുള്ള ഫുഡ് അവിടെ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്ര വന്ന് എല്ലാവർക്കും പണി കൊടുത്തു. ഞാൻ കൗണ്ടറിലാണ് കയറിയത്. കുക്കു ഞാനും കണ്ണേണ്ണും കൗണ്ടറിലായിരുന്നു. കൗണ്ടറിനോട് ചേർന്ന് തന്നെ വെള്ളം സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് ഞങ്ങളെല്ലാം കൂടി സെറ്റ് ചെയ്തു. എന്നിട്ട് ചുമ്മാ ഒരു വീഡിയോ ഒക്കെ എടുത്തു. മൊത്തം 4 പയ്യന്മാരായിരുന്നു കൗണ്ടറിനുള്ളിൽ. ഒരു പയ്യനെ കണ്ടില്ലായിരുന്നു ആ സമയത്ത്. അവൻ അവിടെ എന്തോ സെറ്റ് ചെയ്യാൻ പോയിരുന്നു. സ്റ്റേജെല്ലാം നല്ല പ്രീമിയം രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കൗണ്ടറും അത് കണക്ക് പ്രീമിയം രീതിയിലായിരുന്നു. അവിടെ അത്യാവശ്യം വലിയൊരു കല്യാണമാണ് നടന്നതെന്ന് അവിടെ കഴിക്കാൻ വന്ന എല്ലാ ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരിക്കുന്ന പയ്യനെല്ലാം ഭയങ്കര യോയോ പയ്യന്മാരായിരുന്നു. പിന്നെ ചക്രു എല്ലാവരെയും വിളിച്ചു നിർത്തി ഒരു ഫുൾ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു ഗ്രൂപ്പിൻ്റെ. പിന്നെ എല്ലാവരെയും വിളിച്ചു നിർത്തി കാര്യങ്ങളെല്ലാം കറക്റ്റ് പ്രോപ്പറായിട്ട് പറഞ്ഞു തന്നു. ഏകദേശം 550 പേർക്കാണ് ഫുഡ് പറഞ്ഞിട്ടുള്ളത്. 500 പേർക്കാണ് ഫുഡ് പറഞ്ഞിട്ടുള്ളത്. 550 600 പേർക്ക് കൊടുക്കാനുള്ള രീതിയിൽ ഫുഡുണ്ടെന്ന് അവൻ പറഞ്ഞു. പിന്നെ ആളെല്ലാം പെട്ടെന്ന് പറഞ്ഞു, ചെക്കനും പെണ്ണും വന്നില്ലായിരുന്നു. പിന്നെ അവർ പറഞ്ഞു ഫുഡ് സെർവ് ചെയ്ത് തുടങ്ങാൻ. ആൾക്കാർ എല്ലാം ഒരുമിച്ചാണ് കയറി വന്നത്. 500 പേരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഫുഡ് സെർവ് ചെയ്യുന്ന സമയത്ത് പുറത്തു നിന്ന് നല്ല ബഹളവും ശബ്ദവും പാട്ടും കേട്ടു. നോക്കിയപ്പോൾ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും എൻട്രി ആയിരുന്നു.
ഒറ്റ കൗണ്ടറേ ഉള്ളായിരുന്നാൽ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ആൾ ക്യൂ നിന്നാണ് ഫുഡ് മേടിച്ചുകൊണ്ടിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല പോളിങ്ങും ഉണ്ടായിരുന്നു. ഒരുപാട് പയ്യന്മാരുണ്ടായിരുന്നു. ഒരുമിച്ചാണ് ആൾ വന്നതുകൊണ്ട് നല്ല ഉപയോഗം ഉണ്ടായിരുന്നു. ഒറ്റയടിക്ക് ആൾ വന്നതുകൊണ്ട് 2 മണിക്കൂറിനുള്ളിൽ പരിപാടി കഴിഞ്ഞു. ഒരുമിച്ച് എല്ലാവരും കഴിച്ച്, ഒരുമിച്ച് വന്നു, ഒരുമിച്ച് കഴിച്ചു. പെട്ടെന്നെല്ലാം പരിപാടിയും കഴിഞ്ഞ്. പിന്നെ കുറച്ച് ഡാൻസും കലാപരിപാടികളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ചെക്കനും വീട്ടുകാരും ഇരുന്നു. അവർക്കെല്ലാം ഫുഡ് കൊടുത്തിട്ട് ഫുഡും കഴിച്ച് അവിടെ നിന്നിറങ്ങി. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.